Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻഡറായിട്ടുള്ള മിലോസ് ബ്ലാസ്റ്റേഴ്സ് വിടുന്നുണ്ടെന്ന കാര്യം ഓൾറെഡി ഇപ്പോൾ കൺഫേം ആയിരിക്കുകയാണ്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാന അപ്ഡേഷൻ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം ഇനി മുംബൈ സിറ്റി എഫ് സിക്കെതിരെയാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി വിക്രം പ്രതാപ് സിംഗിന് കളിക്കാൻ സാധിക്കില്ല, അദ്ദേഹത്തിന് സസ്പെൻഷനാണ്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ യുവതാരമായ കോറോ സിംഗിനെ പുകഴ്ത്തിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കിയ പരിശീലകനായിരുന്ന മിക്കാൽ സ്റ്റേറെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കോറോ വളരെ ടാലന്റുള്ളൊരു കളിക്കാരനാണെന്നും അദ്ദേഹത്തിന് ഇന്ത്യയുടെ ഭാവിക്ക് ഒരുപാട് നൽകാൻ സാധിക്കും. ബ്ലാസ്റ്റേഴ്സിൻ്റെ റിസർവ് ടീമിൽ നിന്നും ഒരുപാട് മുൻപ് തന്നെ സീനിയർ ടീമിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ട കളിക്കാരനുമായിരുന്നു. ഇതാണ് മിക്കാൽ സ്റ്റേറ കോറോ സിംഗിനെ കുറിച്ച് മെൻഷൻ അടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്റ്റോറിയിൽ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ജെ എഫ് സിക്കെതിരായ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം മത്സരം കാണാനായി എത്തിയിട്ടുള്ള ആരാധകരുടെ എണ്ണം ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. വെറും നാലായിരത്തി മുന്നൂറ്റി എൺപത്തി ഒമ്പത് ആളുകൾ മാത്രമാണ് ടിക്കറ്റ് എടുത്തുകൊണ്ട് ഈ ഒരു മത്സരം വീക്ഷിക്കാനായിട്ട് സ്റ്റേഡിയത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മൊറോക്കൻ താരമായ നോഹ സദോരിയുടെ ഇഞ്ചുറി അപ്ഡേഷനും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിൽ പറയുന്നത് നോഹ സദോരി അദ്ദേഹത്തിൻ്റെ ഇൻഡിവിജ്വൽ ട്രെയിനിങ് മാത്രമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. വരാനിരിക്കുന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ മുംബൈ സിറ്റി എഫ് സിക്കെതിരായ മത്സരത്തിൽ നോഹ സദോരി അവൈലബിൾ ആകുമോ എന്നൊരു കാര്യം ഇപ്പോഴും കൺഫേം അല്ല എന്നും അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ റിപ്പോർട്ടുകളൊക്കെ ഇനിയും പുറത്തേക്ക് വരേണ്ടതുണ്ടെന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഒരുപക്ഷെ നോഹ സദോരി ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരത്തിലും കളിക്കാൻ സാധ്യതകൾ കാണുന്നില്ല. ഈ ഒരു റിപ്പോർട്ടിൽ നിന്ന് അത്തരത്തിലാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മോണ്ടിനെഗ്രോ ഡിഫൻഡറായിട്ടുള്ള മിലോസിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേഷൻ ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നുണ്ട്. അതായത് മിലോസിന് ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഇനിയും ഒരു വർഷത്തെ കരാറുണ്ട്. എങ്കിൽ പോലും മിലോസ് ബ്ലാസ്റ്റേഴ്സിൽ തുടരില്ല എന്നും ഈ ഒരു സീസൺ അവസാനത്തോടു കൂടി മിലോസ് ബ്ലാസ്റ്റേഴ്സ് വിടുമെന്നും അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന രീതിയിലാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. ഏതായാലും മിലോസിനെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഇനി കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഒരു പരിശീലകനുമായി ബന്ധപ്പെട്ട ചെറിയൊരു ക്ലൂകളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മുൻ ബ്രസീലിയൻ പരിശീലകനും അതുപോലെ തന്നെ പോർച്ചുഗൽ പരിശീലകനൊക്കെയായി സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയെയും അതുപോലെ തന്നെ നെയ്മറെയൊക്കെ പരിശീലിപ്പിച്ചിട്ട് എക്സ്പീരിയൻസ് ഉള്ള ബ്രസീലിയൻ പരിശീലകനായിട്ടുള്ള ഫിലിപ്പാവോ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ സോഷ്യൽ മീഡിയയിലൂടെ പിന്തുടരുന്നുണ്ട്. അദ്ദേഹം മറ്റു I S L ക്ലബ്ബുകളെയോ എന്തിലേറെ പറയുന്നു, I S എല്ലിൻ്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജ് പോലും ഇദ്ദേഹം ഇപ്പോൾ പിന്തുടരുന്നില്ല. വെറും ബ്ലാസ്റ്റേഴ്സിനെ മാത്രമാണ് ഫോളോ ചെയ്യുന്നത്. ഇതിനെ ഊഹിച്ചുകൊണ്ടാണ് ഇദ്ദേഹമാകുമോ ഇനി ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകൻ എന്ന രീതിയിൽ ഇപ്പോൾ റൂമറുകൾ പരക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്ടേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.